ഇന്ന് നമുക്ക് PSC previous ചോദിച്ച ഒരു ഇംഗ്ലീഷ് ശൈലി, അതിനോടനുബന്ധപ്പെട്ട് കുറച്ച് ഇംഗ്ലീഷ് ശൈലികൾ നോക്കാം. ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ്, അതാണ് ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത്. ഏതാണ് ആപ്പിൾ ഓഫ് the I എന്ന് പറഞ്ഞാൽ? കണ്ണിലുണ്ണി. കണ്ണിലുണ്ണിക്ക് ഇംഗ്ലീഷ് പറയുന്നതാണ് ആപ്പിൾ ഓഫ് the I. അതുമായിട്ട് ഇനി നെക്സ്റ്റ് കുറച്ച് നമുക്ക് ശൈലികൾ നോക്കാം. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. അരഗൻസ് എന്ന് പറഞ്ഞാൽ തലക്കനം, തലക്കനം. ബിയർ ഇൻ മൈൻഡ്, മറക്കാതിരിക്കുക. അതായത് ബിയർ കുടിച്ച ആൾ ബിയർ മറക്കൂലല്ലോ എന്നൊന്ന് കണക്ട് ചെയ്താൽ മതി. വെറും കണക്ഷന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ബിയർ ഇൻ മൈൻഡ്, മറക്കാതിരിക്കുക. ബ്ലാക്ക് മാർക്കറ്റ്, ബ്ലാക്ക് കറുത്തത്, ബ്ലാക്ക് മാർക്കറ്റ് ചന്ത, ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത. കിത്ത് ആൻഡ് കിൻ, ബന്ധുമിത്രാദികൾ. കിത്ത് ആൻഡ് കിൻ, ബന്ധുമിത്രാദികൾ. Turn a blind eye to, blind eye കൊണ്ട് കാണാൻ പറ്റൂല. Turn a blind eye, blind ഐയിലോട്ട് മാറുക എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടില്ലെന്ന് നടിക്കുക. Turn a blind eye to, കണ്ടില്ലെന്ന് നടക്കുക. ഒന്നും കൂടെ പറയുക, ആപ്പിൾ ഓഫ് I അല്ലെങ്കിൽ ആപ്പിൾ ഓഫ് വൺസ് I എന്ന് പറയുന്നത് കണ്ണിലുണ്ണിയാണ്. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. അരഗൻസ് തലക്കനം. ബിയർ ഇൻ മൈൻഡ് മറക്കാതിരിക്കുക. ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത. കിത്ത് ആൻഡ് കിൻ ബന്ധുമിത്രാദികൾ. Turn a blind eye to, കണ്ടില്ലെന്ന് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.